ഇങ്ങോട്ടൊന്ന് നോക്കൂ, എന്റെ റെയിൽ ലില്ലി നട്ടിരിക്കുന്ന പോട്ടിന്റെ ഒരു അവസ്ഥ. മേടിച്ചപ്പോൾ പുതുതായിരുന്നു കേട്ടോ. നമുക്ക് എന്തായാലും ഈ പോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ആ പോട്ടിലിരുന്ന മണ്ണൊക്കെ തട്ടിക്കളഞ്ഞു. പിന്നെ കുറച്ച് പുല്ലൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. നമ്മൾ ഇതിൽ നിന്ന് ഈ പോട്ടിൽ നിന്ന് മാറ്റുമ്പോൾ ആ ചെടി പോലും അറിയാത്ത രീതിയിൽ വേണം നമ്മളതിനെ മാറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഒരു കേടുപാടും കൂടാതെ ഞാനത് മാറ്റിയെടുത്തിട്ടുണ്ട്. നടാൻ ഉദ്ദേശിച്ച ചട്ടിയിൽ ഞാൻ കുറച്ച് വളവും മണ്ണൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇറക്കി വെച്ചു. ഇനി കുറച്ച് വളവും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ടേ. മഴയത്താണ് ഈ റെയിൻ ലില്ലി നല്ലതുപോലെ പൂവിടുന്നത്. വേറൊരു പിങ്ക് കളർ കൂടിയുണ്ട്. അപ്പോൾ ഞാൻ എന്റെ റെയിൻ ലില്ലി നട്ട് കഴിഞ്ഞു. മുകളിലൂടെ കുറച്ചുകൂടെ വളവും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോഴൊന്നും ഒരു വളമിടിയിലുണ്ടാകില്ല. കണ്ടില്ലേ, മേടിച്ചപ്പോൾ എന്ത് പുതുതായിരുന്നു. വെയിൽ കൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത് കേട്ടോ.